കുടുംബസംഗമങ്ങളിലും ചെറു യോഗങ്ങളിലും പങ്കെടുത്ത് വോട്ടുറപ്പിച്ച് കണ്ണൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സുധാകരൻ. ധർമ്മടം നിയോജക മണ്ഡലത്തിലെ വിവിധ കുടുംബയോഗങ്ങൾ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ധർമ്മടം നിയോജക മണ്ഡലത്തിലെ കുടുംബ സംഗമങ്ങളിലാണ് കെ.സുധാകരൻ പങ്കെടുത്തത്. എടക്കാട് വനിതാ ലീഗ് പ്രവർത്തകരുടെ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു തുടക്കം. നിരവധി വനിതകൾ യോഗത്തിനെത്തി. കണ്ണൂർ സിറ്റിയിലെ ലീഗ് നേതാക്കളുടെ കൺവെൻഷനിലും കെ.സുധാകരൻ പങ്കെടുത്തു. മലബാർ ടി ടി ഐയിലെ വിദ്യാർത്ഥികളുടെ ക്യാമ്പ് സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് മുഴപ്പാല കൈതപ്രം കുടുംബ സംഗമത്തിലെത്തി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ കെ.സുധാകരനെ സ്വീകരിച്ചു.
കെ സുധാകരൻ അവർ ഇവിടെ എത്തിച്ചു.
ശ്രീ മമ്പറം ദിവാകരൻ ഒരു പ്രസംഗത്തിന് സമയമില്ല അവിടെ. നമ്മുടെ ഈ നാടിൽ ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. അതിനെ സിമ്പിളായി സില്ലിയായി നിങ്ങൾ കാണരുത്. ഈ നാടിന്റെ നിലനിൽപ്പ് ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലൂടെ കടന്നു വരുന്ന സർക്കാരാണ്.
കുഴിമ്പാലോട് മേഖലാ കുടുംബ സംഗമത്തിലും കെ.സുധാകരൻ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. വേങ്ങാട് ഗാന്ധിനഗർ ഇരുവേരി പതിമൂന്ന് പതിനഞ്ച് ബൂത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിലും കസാനക്കോട്ടയിലെ ഇഫ്താർ സംഗമത്തിലും കെ.സുധാകരൻ പങ്കെടുത്തു. കടമ്പൂർ പഞ്ചായത്തിലെ മാളികപ്പറമ്പിലെ ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിലെ അന്തേവാസികളെ സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിച്ചു. പെരളശ്ശേരി കോട്ടത്ത് നടന്ന രക്തസാക്ഷി പീറ്റക്കണ്ടി പ്രഭാകരൻ അനുസ്മരണ സമ്മേളനം കെ.സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ചാല ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ ഫുട്ബോൾ മത്സരവേദിയിലും കെ.സുധാകരൻ എത്തി. ധനിത് ലാൽ S M Jaihind News, Kannur.